എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയ കുറച്ച് ആൾക്കാരെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന ഒന്നാണ് കരിങ്കാലി. കരിങ്കാലിയെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ബോഡിയിലുള്ള നെഗറ്റീവ് എനർജിയെ എല്ലാം പുറന്തള്ളി കളയാനുള്ള ശക്തി, അതുപോലെ തന്നെ പുറമേ നിന്നുള്ള നെഗറ്റീവ് എനർജികളെ നമ്മുടെ ശരീരത്തിലേക്ക് വരാതിരിക്കുവാനായിട്ട് ഒരു പരിധിവരെ എല്ലാം സഹായിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കരിങ്കാലി. കരിങ്കാലി പൊതുവെ സ്ത്രീകൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചൊരു സംശയം ഉണ്ട്, അത് ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് തരാൻ വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം നോർമലി സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ധരിക്കാമോ എന്നുള്ളത് നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും വീണ്ടും വീണ്ടും ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ധരിക്കാമോ എന്നുള്ളത് കൊണ്ട്. കാര്യം സ്ത്രീകളെ സംബന്ധിച്ച് അവർ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഡൗൺ ആയിരിക്കുന്നത് ആ ഒരു ടൈമിലാണ്. ആ ടൈം ബീയിങ്ങിലാണ് അത്തരത്തിലുള്ള സപ്പോർട്ടുകൾ വേണ്ടത്. കാര്യം ആ സമയങ്ങളിൽ ഇത് മാറ്റി വെച്ചിട്ട് അതിനുശേഷം ഇത് ഉപയോഗിക്കുക എന്ന് പറയുന്നതിന് നമ്മൾ അത്രയും പൈസ കൊടുത്ത് വാങ്ങി ഇത് ധരിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. കാര്യം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു സപ്പോർട്ട് വേണ്ടതൊക്കെ ആ സമയങ്ങളിലാണ്. അപ്പോൾ ആ സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ധരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിലൊരു എനർജി ലോസ് സംഭവിക്കും. ആ എനർജി ലോസ് അതിനുശേഷം അത് ശുദ്ധിപ്പെടുത്തേണ്ട പല രീതികളുണ്ട്. അപ്പോൾ ആ രീതിയിൽ ശുദ്ധിപ്പെടുത്തിയിട്ട് തിരിച്ച് റീയൂസ് ചെയ്യുക. അപ്പോൾ കരിങ്കാലിയിൽ തീർത്തിട്ടുള്ള കുറച്ച് ലോക്കറ്റുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് വേറെ എങ്ങും നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടില്ല, നമ്മുടെ സ്റ്റോറിൽ മാത്രമേ വാങ്ങാൻ കിട്ടുകയുള്ളൂ. കാര്യം ഇത് നമ്മുടെ സ്വന്തം ഡിസൈനാണ്. അപ്പോൾ കരിങ്കാലി കൊമ്പ് മോഡലിൽ കെട്ടിയിട്ടുള്ള കരിങ്കാലി ലോക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ സ്വസ്തിക്കിൻ്റെ രൂപത്തിൽ സ്വസ്തിക്കിൻ്റെ ഷേപ്പിൽ നമ്മൾ കെട്ടിയിട്ടുള്ള കരിങ്കാലി വെള്ളി കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ, കരിങ്കാലി വെള്ളി കെട്ടിയത്. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ഓം അവൈലബിൾ ആണ്. ഓമിൻ്റെ കരിങ്കാലി പെൻഡൻറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗദ, ഹനുമാൻ്റെ ഗദ, നമുക്ക് ഗദ നല്ല ഭംഗിയുണ്ട്. ഗദ നമുക്ക് കരിങ്കാലി ചേർത്തിട്ടുള്ള ഗദ വെള്ളി കെട്ടിയത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മളെ സ്വന്തം വേല്, കരിങ്കാലി വേല് വെള്ളി തീർത്തിട്ടുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക, മെസ്സേജ് അയച്ചാലും മതി. എവിടേക്കാണെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ്. അധികം സ്റ്റോക്കൊന്നുമില്ല, നമ്മൾ ആവശ്യത്തിന് മാത്രം നമ്മൾ ചെയ്ത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് അർഹതപ്പെട്ടവർക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, മെസ്സേജ് അയക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.